ഹലോ എവരിവൺ, ക്രിസ്മസിനും ഈസ്റ്ററിനും ന്യൂ ഇയറിനൊക്കെ ഇഷ്ടവും ബ്രെഡും അല്ലെങ്കിൽ ഇഷ്ടവും വെള്ളയപ്പവും കഴിക്കാത്തവരുണ്ടാവില്ലല്ലോ. ഇതാ ഒരു സൂപ്പർ ഇഷ്ടു റെസിപ്പി.
ഇതിന് ഒരു അര കിലോ ബീഫാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. മട്ടനും ഇതുപോലെ തന്നെ വയ്ക്കാം. ഇതിൻ്റെ ബ്ലഡൊക്കെ പോകുന്ന വിധത്തിൽ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് നമുക്കിതൊരു കുക്കറിലെടുക്കാം. കുക്കറിലിത് നന്നായിട്ട് വേകണം. അത് 2 സവാള, 2 കഷ്ണം ഇഞ്ചി, ഒരു 10 പച്ചമുളക്, പിന്നെ വേപ്പിലയും ഉപ്പും ചേർത്ത് പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ച ശേഷം 4-5 സ്റ്റീം വരണ വരെ അത് വേവിക്കണം. ബീഫിന് നല്ല വേവാണ്, അപ്പോൾ നന്നായിട്ട് വേകുന്ന വരെ അത് വേവിച്ചെടുക്കണം. ഇഞ്ചി വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞിടേണ്ടത്. പച്ചമുളക് രണ്ടായി പൊളിച്ചിടാം. സവാള സ്ലൈസായിട്ട്. ഈ സമയം നമുക്ക് ചെയ്യാൻ വേറൊരു പണിയുണ്ട്. ഒരു 2 വലിയ സവാള, പൊട്ടറ്റോ, പിന്നെ ഒരു വലിയ ക്യാരറ്റ്. അര കിലോ ഇറച്ചിക്ക് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറിയ ഉപ്പിട്ട് ഒറ്റ സ്റ്റീമിൽ വേവിക്കണം. വെന്ത് ആറിക്കഴിയുമ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇഷ്ടിലേക്ക് ആവശ്യമായ പൊട്ടറ്റോയും ക്യാരറ്റും റെഡി. ഇവിടെ താളിക്കാൻ ആവശ്യമായ എല്ലാ സാധനവും മസാല, ഒരു സ്പൂൺ കുരുമുളക് ഒന്ന് പതിയെ പൊട്ടിച്ചിട്ട് എടുത്ത് വയ്ക്കുക. ഒരു 10 ഏലക്കയും ഒരു കറുവപ്പട്ടയും, പിന്നെ താളിക്കാൻ ഇഞ്ചി വെളുത്തുള്ളി ഓരോ സ്പൂൺ വീതം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മൈദ, പിന്നെ തേങ്ങാപ്പാൽ 1ഉം 2ഉം, പിന്നെ കാഷ്നട്ടും മുന്തിരി എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമ്മൾ പൊട്ടി ചതച്ച് വെച്ചേക്കണം, വല്ലാതെ പൊടിഞ്ഞു പോകരുത്. ഏലക്കയും കറുവപ്പട്ടയും നമ്മളിട്ടു, അതിനകത്ത് കുരുമുളകും ഇട്ടൊന്ന് പതിയെ മൂപ്പിക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് പതിയെ ഒന്ന് മൂപ്പിക്കുക. സവാളയും കൂടി ചേർക്കാം. ഇനി അതിലേക്ക് അതിൻ്റെ കുറച്ച് ഉപ്പിട്ടിട്ട് വേണം താളിക്കാനായിട്ട്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ മുരിയുകയും വേഗത്തിൽ മുരിയുകയും ചെയ്യും കുറച്ച് ഉപ്പിട്ട് മുരിയിക്കുമ്പോൾ. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കണ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്തൊന്ന് അതിൻ്റെ കളറും അല്ലാതെ പോകരുത്. അങ്ങനെ ഇനി അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഇളക്കി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കണ മൈദമാവിന് പകരം റവയായാലും കുഴപ്പമില്ല, അതുപോലെ കോൺഫ്ലോർ ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ മസാല റെഡി. ഇതിൻ്റെ അകത്തോട്ട് വേവിച്ച് വെച്ച ഇറച്ചിയുടെ സ്റ്റോക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് കുറുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് അതിലേക്ക് പൊട്ടറ്റോ അതേപോലെ തന്നെ ക്യാരറ്റും വേവിച്ച് വെച്ച ഇറച്ചി നന്നായിട്ട് വെന്തതായിരിക്കണം, അല്ലെങ്കിൽ വീണ്ടും സ്റ്റീം വരുത്തി വേവിച്ചിട്ട് വേണം ഇടാനായിട്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ തിളപ്പിക്കണം. പൊട്ടറ്റോ, ക്യാരറ്റ്, പിന്നെ വെന്ത ഇറച്ചി നല്ല സോഫ്റ്റായിട്ട് വെന്താലാണ് ഇഷ്ടുവിന് ടേസ്റ്റ് വരിക. വെള്ളം പോരെങ്കിൽ മാറ്റി വെച്ച തലപ്പാൽ കൂടി ചേർത്ത് രണ്ടാം പാൽ ഒന്ന് ബാക്കി വെച്ച കൂടി ചേർക്കുക. നന്നായി തിളക്കുമ്പോൾ തലപ്പാൽ ഒഴിച്ച് ഒന്ന് പതിയെ ഇളക്കി നാല് വശത്തു നിന്നും തിള വരുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇത് താളിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നാല് വശത്തു നിന്നും തിള വന്ന് തുടങ്ങി. ശരിക്കും അങ്ങോട്ട് തിളക്കണ്ട, തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിനകത്തോട്ട് നറുനെയ്യ് ഒഴിക്കുക. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കാഷ്നട്ടും മുന്തിരിയാണ് നമ്മൾ വറുത്തെടുക്കാൻ പോണത്. ആദ്യം കാഷ്നട്ട് എടുത്ത് ഒന്ന് വറവ് ഒരു ഗോൾഡൻ കളറാവുമ്പോൾ വറുത്ത് കോരി വയ്ക്കാം. മുന്തിരി അതേപോലെ തന്നെ മുന്തിരി ഇടുമ്പോൾ അത് നല്ലപോലെ അങ്ങോട്ട് എണ്ണയിൽ ഇടുമ്പോൾ തന്നെ അതിങ്ങനെ വീർക്കും. ആ വീർത്തത് ചുരുങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കത് വറുത്ത് കോരണം. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട്, ഇവിടെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, ആ ചൂടിൽ മതി. ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് വറുത്തിട്ട് അത് നമ്മളുടെ ഇഷ്ടുവിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച കാഷ്നട്ടും മുന്തിരിയും എല്ലാം ഇട്ട് ഇനി മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇല ചെറുതായിട്ട് അരിഞ്ഞ് അത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. സൂപ്പർ ഇഷ്ടം ഇവിടെ റെഡിയാണ്. ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. ബ്രെഡിൻ്റെ കൂടെയോ വെള്ളയപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനത് സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പോസ്റ്റ് ചെയ്യണം കേട്ടോ.
വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and share my video. Please subscribe my channel. ഉണ്ടാക്കി നോക്കി കമൻറ്റും പോസ്റ്റ് ചെയ്യണം കേട്ടോ. Thank you.